Super value digi world ഒരുക്കുന്നു monsoon offer. Semi automatic washing machine ഏഴായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് മുതൽ. കൂടാതെ emergency flash light, iron box, flask എന്നിവ അൻപത് ശതമാനം വരെ ഓഫർ നൽകുന്നു. ഏവർക്കും സ്വാഗതം.
വടക്കാഞ്ചേരി ജനവാസ മേഖലയിൽ വീണ്ടും കാട്ടാന ഇറങ്ങി വ്യാപകമായി കൃഷി നശിപ്പിച്ചു. വടക്കാഞ്ചേരി പട്ടാണിക്കാട് പ്രദേശത്താണ് ഇന്നലെ രാത്രി പതിനൊന്ന് മണിയോടെ കാട്ടാന ഇറങ്ങിയത്. ഇന്നു രാവിലെ ആറു മണിവരെ ആന പ്രദേശത്ത് തമ്പടിച്ചതായി നാട്ടുകാർ പറഞ്ഞു. ഓണത്തിന് വിളവെടുക്കാനുള്ളതടക്കം നിരവധി കൃഷികൾ നശിപ്പിക്കുകയും പ്രദേശത്തെ വൈദ്യുത പോസ്റ്റിലേക്ക് തെങ്ങ് മറിച്ചിടുകയും ചെയ്തു.
ഇവിടെ ഇഞ്ചി, മഞ്ഞൾ, കൊള്ളി എല്ലാം തന്നെ വിള എടു എടുക്കാറായ അവസ്ഥയിലിരിക്കുകയാണ്. ഓണാകുമ്പോഴേക്ക് വിള എടുക്കേണ്ടതാണ്. അത് അതൊന്നും എടുക്കാൻ പറ്റാതെ ചവിട്ടി ആന നശിപ്പിച്ചിട്ട് ആകെ നശിപ്പിച്ചിരിക്കുന്നു. തൊട്ട നമ്മളെ ഒരു വീടിൻ്റെ അയൽവാസിയുടെ രണ്ട് മീറ്റർ അടുത്ത് വന്ന് ഒരു തെങ്ങ് മറിച്ച് ലൈനിൻ്റെ മുകളിൽ കിടപ്പുണ്ട്. അതേപോലെ തന്നെ ഒരു ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയാണ് ഇപ്പോൾ ഇവിടെ. കാലത്ത് എണീച്ചിട്ട് ജോലിക്ക് പോകാൻ പറ്റില്ല. ഒന്നാമത് വണ്ടി സൗകര്യമില്ല. മാറാത്തുനിന്ന് ഗേറ്റാണ്. പെട്ടെന്ന് ഓടി അങ്ങോട്ട് മാറാൻ പറ്റില്ല. ഒരുപാട് ഓട് വീടുകളുണ്ട് ഇവിടെ. എല്ലാം പ്രശ്നത്തിലാണ്.
ഒരാഴ്ചയോളമായി ഈ പ്രദേശത്ത് കാട്ടാന ഇറങ്ങുന്നത് പതിവ് സംഭവമായിരിക്കുകയാണ്. ഭയത്തോടെയാണ് ഇവിടെ ജീവിക്കുന്നതെന്ന് നാട്ടുകാർ പരാതിപ്പെടുന്നു.
ഞങ്ങളുടെ ഈ ഭാഗത്തേക്ക് ഇപ്പോൾ സ്ഥിരമായിട്ട് ആന ഇറങ്ങിക്കൊണ്ടിരിക്കുക. ഇപ്പോൾ ഇവിടെ തന്നെ മൂന്നാമത്തെ ദിവസം ഇപ്പോൾ വന്നത്, സ്ഥിരമായിട്ട് വന്നത്. ഇതിൽ ഈ റോഡ്, ഈ സ്ട്രീറ്റ് ലൈറ്റ് കത്തി കിടക്കുമ്പോൾ ഈ റോഡ് ഇങ്ങനെ നേരെ വന്നിട്ട് ഇവിടെ കയറിയിട്ട് ഈ പുല്ല് തിന്ന് ഈ വാഴ പിടിച്ച് ഇങ്ങനെ നേരെ റോഡേ പോവുകയാണ്. ഇതിന് മുമ്പേ വന്നിട്ട് അവിടെ തെങ്ങൊക്കെ പടത്തി കളഞ്ഞു. അപ്പോൾ ഫോറസ്റ്റുകാരൊക്കെ വന്ന് പരാതി കൊടുത്ത് ഞങ്ങൾ ആ ഇത് അതിൻ്റെ അടുത്ത് വേറെ നല്ല തെങ്ങ് കണ്ടില്ല, ഇത് കണ്ടില്ല എന്നൊക്കെ ചോദിക്കണവർ, ഈ തെങ്ങ് കണ്ടില്ല എന്ന് ഇന്ന് വന്നവരൊക്കെ ചോദിക്കണ ചവിച്ചു പോണത്. ഇതൊക്കെ നശിപ്പിച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ ആരോട് ഈ സങ്കടം പറയണത്? സങ്കടപ്പെട്ടുകൊണ്ട് വല്ല കാര്യമുണ്ടോ? ഇത് ഇരുന്നൂറ്റി ഇരുന്നൂറ്റി പതിനേഴ് രൂപ നഷ്ടപരിഹാരം കിട്ടുമത്രേ. അതിനിപ്പോൾ ഇവിടെ എന്തെല്ലാം കാര്യങ്ങൾ നടത്തിയാലേ ഇവിടെ കിട്ടണത്? ഇരുന്നൂറ്റി പതിനേഴ് രൂപയ്ക്ക് ഈ തെങ്ങിനൊക്കെ ഇരുന്നൂറ്റി പതിനേഴ് കിട്ടിയാൽ മതിയോ? ഇത് പിടിച്ച് വലിച്ച് തട്ടിയിട്ടിട്ട് പോകണമെങ്കിൽ ലൈനും പൊട്ടി എല്ലാം പൊട്ടി എന്തെല്ലാം നഷ്ടങ്ങളുണ്ടാവണേ. ആന റോഡെ ഇറങ്ങി നടക്കുക, ഫോറസ്റ്റുകാരൊക്കെ സുഖമായിട്ട് കിടന്ന് ഉറങ്ങുക. ഇവിടെ ഒരു വാച്ചുമാർ രണ്ടുപേരുണ്ട്. അവർ എട്ട് മണിക്ക് ഒരു പടക്കം പൊട്ടിക്കും, പിന്നെ പത്ത് മണിക്ക് ഒരു പടക്കം പൊട്ടിക്കും, പിന്നെ അവരുടെ പരിപാടി കഴിഞ്ഞു, അവർ കിടന്ന് ഉറങ്ങുക തന്നെ. പിന്നെ രാവിലെ ആറരയ്ക്ക് ആകുമ്പോൾ ഇതിലേറ്റ് പോകുന്നുണ്ട്. ഞാൻ സ്ഥിരമായിട്ട് കാണുന്നത്. ഞങ്ങൾ സങ്കടപ്പെട്ടിപ്പോൾ അത് പറഞ്ഞ് പറഞ്ഞ് മടുത്തു, ഒരു രക്ഷയില്ല. ഈ ശല്യം, ഈ ആന കൊണ്ട് ശല്യം പോയി, ഒരു നിവൃത്തിയില്ലാണ്ടായി. എല്ലാം ഒരു സാധനം ഒരു കൃഷി എടുത്ത് ജീവിക്കാൻ പറ്റാണ്ടായി. ഇവിടെ വന്നപ്പോൾ കദളിവാഴയൊക്കെ ഒടിച്ച് തവിടുകൂടെ ഇട്ടിട്ടൊക്കെ പോയി. ഇപ്പം ഇന്നിപ്പോൾ ഇത്രയൊക്കെ ആയിട്ടുള്ളൂ. ഇനി നാളെ ഇപ്പോൾ നാളെ വരും. സ്ഥിരമായിട്ടുള്ളതാണ്. ഇതിൽ ദിവസം വരുക. പതിനൊന്നരയ്ക്ക് ഇവിടെ സി സി ടി വി കണ്ടിട്ടുണ്ട് ആന പോണത്. ഈ റോഡ് തന്നെ ആന വന്നേക്കണത്.
നിരവധി തവണ അധികാരികൾക്ക് പരാതി കൊടുത്തെങ്കിലും ഇതുവരെ വേണ്ട നടപടികളൊന്നും സ്വീകരിച്ചിട്ടില്ലെന്നും പ്രദേശവാസികളുടെ ആക്ഷേപം.